ഒരു മഴമേഘം കാൺകയാ സ്മരിച്ചു ആ വൃദ്ധൻ സ്വബാല്യകാലം. ആഹ്ലാദമത്രയും വായിച്ച കാലം, മധുരോർമ്മകൾ വന്നു ചേർന്ന കാലം. മഴ പെയ്തത് രാവിലെ കല്ലെറിഞ്ഞു അവനും സോദരരും ഒരു മാവിനെ. അതിൻ ഒരു ചെറുശാഖയിൽ കിടന്നൊരു മാമ്പഴം കാൺകയാ മനസ്സിലതത്രയും മോഹം നിറഞ്ഞു. മാവിനതത്രയും വ്രണമേറ്റു, എന്നാൽ അതിൽ നിന്നും മുതിർന്നില്ല ഒരു തുള്ളി കണ്ണുനീർ അതിൻ മറുതക ഇലകളിൽ നിന്നും. ഓതിനാനാമാഗന്ധം ബാല്യരുടെ ആനന്ദമെനിക്ക് മുഖ്യം. ഇതു കാൺകയാ ചൊല്ലി ധരദേവി, പഠിക്കുവിൻ മനുജരെ നിങ്ങൾ ഈ വയോധിക മാവിനെ കണ്ടു. നിങ്ങൾ ഈ മാവിനേക്കാൾ ബുദ്ധിയേറും മഹാജീവികളാണോ? ചിന്തിക്കുവിൻ മനുഷ്യരെ നിങ്ങൾ, ചിന്തിക്കുവിൻ മനുഷ്യരെ നിങ്ങൾ.